നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. മഹാത്മാഗാന്ധിയുടെ പേരെല്ലാം അങ്ങ് വീട്ടിൽ വെച്ചാൽ മതി, നരേന്ദ്രമോദി ഭരിക്കുന്ന രാജ്യത്ത് വർഗീയവാദികൾ കാര്യങ്ങൾ തീരുമാനിക്കും. അതുകൊണ്ട് ബിജെപിയുടെ പരിപാടിയിൽ മഹാത്മാഗാന്ധിയുടെ പ്രിയപ്പെട്ട ഭജനായ രഘുപതി രാഘവ രാജാറാം ആലപിച്ച നാടോടി ഗായികയെ ഹിന്ദുത്വവാദികൾ മാപ്പ് പറയിച്ചു വിട്ടു. ഗാന്ധിജിയുടെ പേരും പറഞ്ഞ് കുറച്ചൊക്കെ പിടിച്ചു നിൽക്കാൻ നോക്കിയ പാവം ഗായികയ്ക്ക് ഒടുവിൽ ജയശ്രീറാം വിളിച്ച് ക്ഷമാപണം നടത്തേണ്ടി വന്നു. ഈ രാജ്യത്താണ് സംഭവം നടന്നത്. അതായത് മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ബീഹാറിലെ പട്നയിൽ നടന്ന മെയ് അടൽ രഹൂങ്ക എന്ന പരിപാടിയിലാണ് ബീഹാരി നാടോടി ഗായികയായ ദേവി ഭജൻ ആലപിച്ചത്. ഈശ്വർ അള്ളാ തേരാ നാം സബ്കോ സമ്മതി ധേ ഭഗവാൻ, അതായത് ഈശ്വരനും അള്ളാഹുവും രണ്ടും നിന്റെ പേരുകളാണ്, ദൈവമേ എല്ലാ ആളുകൾക്കും സൽബുദ്ധി നൽകണേ എന്ന ഭജനയുടെ ഭാഗം ഗായിക ദേവി പാടിയപ്പോൾ കേട്ടുനിന്നവരിൽ ഒരു വിഭാഗം ഇളകി മറിഞ്ഞു. എന്നാൽ താൻ ശ്രീരാമനെ വിളിച്ച് അപേക്ഷിക്കുകയാണെന്ന അവരുടെ വിശദീകരണം പ്രതിഷേധക്കാരുടെ രോഷത്തെ ഒന്നും തണുപ്പിച്ചിട്ടില്ല. ദൈവം നമുക്ക് ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണെന്നും രാമനെ ഓർമ്മിപ്പിക്കുക എന്നതായിരുന്നു തന്റെ ഉദ്ദേശമെന്നും അവർ പറഞ്ഞു നോക്കി. ഞാൻ രാമനെയും രാമന്റെ പ്രിയ പത്നി സീതയെയും ഓർത്തുവെന്ന് ആ ഗായിക മൈക്കിൽ കൂടി പ്രതിഷേധക്കാരോട് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അവർക്കത് തലയ്ക്കുപോലും പോയില്ല. ഈ സമയത്ത് ഒരു നേതാവ് വന്ന് മൈക്കെടുത്തു. എന്നിട്ട് ജയ് ശ്രീറാം എന്ന് വിളിപ്പിച്ചു. ഗായികയുടെ ഉദ്ദേശം ശുദ്ധമാണെന്ന് ആ നേതാവ് വിശദീകരിച്ചുവെങ്കിലും ക്ഷമാപണം പോലെ എന്തെങ്കിലും പറയൂ എന്ന് ഗായികയോട് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. ആൾക്കൂട്ടത്തിൽ നിന്നുള്ള പരിഹാസങ്ങളും ആക്രോശങ്ങളും തുടർന്നപ്പോൾ വീണ്ടും ആ ഗായിക പറഞ്ഞു, നോക്കൂ, ഞാൻ ഈ ഗാനം ആലപിച്ചത് ഭഗവാൻ ശ്രീരാമന് വേണ്ടിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഭാരതീയ സംസ്കാരം എന്താണെന്ന് അറിയാം. ദയവായി തനിക്ക് 2 മിനിറ്റ് തരുമോ? തന്റെ ഹൃദയം വളരെ വലുതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മൾ ഹിന്ദുക്കൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്നു. ഈ പാട്ട് കേട്ട് നിങ്ങൾ വേദനിക്കേണ്ട കാര്യമില്ല എന്ന് താൻ കരുതുന്നു എന്നാണ് അവർ പറഞ്ഞു നോക്കിയത്. ഈ വിശാല മനസ്കതയുള്ള ഭാരത സ്ത്രീ പറഞ്ഞത് കേൾക്കാൻ തീവ്രവാദി മനസ്സുള്ളവർക്ക് താല്പര്യമില്ല എന്നതാണ് എടുത്തു പറയാൻ സാധിക്കുക.
നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പോലും ആ ഗായിക അവിടെ നിന്ന് പറയേണ്ടി വന്നു. നമ്മുടെ ഹിന്ദുമതം വസുധൈവ കുടുംബകം, അതായത് ലോകം ഒരു കുടുംബമാണ് എന്ന് പറയുന്നുവെന്ന് അവർ പറഞ്ഞുകൊണ്ടേയിരുന്നു. എവിടെ എവിടെ സംഭവിക്കാൻ? പ്രതിഷേധം തുടർന്നുകൊണ്ടേ ഇരുന്നു. എന്നിട്ടും പ്രതിഷേധം തുടർന്നപ്പോൾ അവർ ഒന്നിലധികം തവണ ജയ് ശ്രീറാം എന്ന് വിളിച്ചിരിക്കുന്നു. സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രതിപക്ഷം ബിജെപിയെ അതിരൂക്ഷമായി വിമർശിച്ചു വരികയാണ്. ഗാന്ധിജിയുടെ പേരിൽ നിർമ്മിച്ച ഒരു ഓഡിറ്റോറിയത്തിൽ ഗായിക ദേവി സീതാറാം ഭജനം ആലപിച്ചു. ബിജെപി അംഗങ്ങൾ മൈക്കിൽ മാപ്പ് പറയിക്കുകയും ജയ് ശ്രീറാം വിളിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ജയ് സീതാറാമിന് പകരം ജയ് ശ്രീറാം എന്ന് വിളിപ്പിച്ചു. എന്തുകൊണ്ടാണ് സംഘികൾ സീതാ മാതാവ് ഉൾപ്പെടെയുള്ള സ്ത്രീകളെ ഇങ്ങനെ അപമാനിക്കുന്നതെന്ന് ബീഹാറിലെ RJD തലവൻ ലാലു പ്രസാദ് യാദവ് തുറന്നടിച്ചു. കോൺഗ്രസ് MP Priyanka Gandhi വളരെ വ്യക്തമായി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അവർ ഈ സംഭവത്തിന്റെ വീഡിയോ ക്ലിപ്പ് തന്നെ സോഷ്യൽ മീഡിയ വഴി പങ്കുവെച്ച് ലോകത്തെ തന്നെ അറിയിക്കുകയും ബിജെപിയെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ലോകത്തെ കാണിക്കാൻ അവർ ബാപ്പുവിന് പൂക്കൾ സമർപ്പിക്കുമെന്നും ലോകത്തെ കാണിക്കാൻ ബിജെപിക്കാർ ബാപ്പുവിന് പൂക്കൾ അർപ്പിക്കും, പക്ഷേ വാസ്തവത്തിൽ അവർക്ക് അദ്ദേഹത്തോട് ബഹുമാനമില്ല എന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. ലോകത്തെ കാണിക്കാൻ അവർ ബാബാ സാഹിബ് അംബേദ്കറുടെ പേരെടുക്കും, വാസ്തവത്തിൽ അവർ അദ്ദേഹത്തെ അപമാനിക്കുകയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ സഹിഷ്ണുതയെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സംസ്കാരത്തെയും ബിജെപി വെറുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ മഹാത്മാരെ അവർ വീണ്ടും വീണ്ടും അപമാനിക്കുന്നുവെന്ന് ശക്തമായ വാക്കുകൾ ഇതുമായി ബന്ധപ്പെട്ട് തുറന്നടിച്ചു പ്രിയങ്ക ഗാന്ധി. ഏതായാലും നമുക്ക് ആ വീഡിയോ തന്നെ ഒന്ന് കണ്ടു നോക്കാം.
रघुपति राघव राजा राम, पतित पावन सीताराम।
सॉरी टाइप
हाँ, अगर आप हर्ट हुए हैं उसके लिए मैं सॉरी कहना चाहती हूँ।
जय श्री राम, जय श्री राम, जय श्री राम।